എത്ര നേരായി ഇപ്പം വന്നിട്ട്, കുറേ സമയമായി കാത്തു കിടക്കണേ. ഓട്ടോ ഇല്ല, ആരും കാണാനും ഇല്ല. ആരും വരുമോ നോക്കട്ടെ.
ഓട്ടം പോവൂലേ?
ആ പോവല്ല, എങ്ങട്ടാ?
അരിമ്പ്രക്ക്.
ഓക്കെ, കയറിക്കോളി. അല്ല, എന്തേ ഇപ്പൊ എവിടുന്നാ വരണേ?
ബാങ്ക് പോയത്.
എന്തേ ബാങ്കില്?
മോളെ കല്യാണം ഉണ്ട്.
ഏ എന്നാണ്?
അടുത്താഴ്ച.
അത് ശരി. അപ്പൊ എന്നാ മക്കളൊക്കെ കൂട്ടിക്കൂടാ ബാങ്ക് പോകുമ്പോ?
ഓരാരും വീട്ടിലില്ല.
ഏ അപ്പൊ ഏട്ടാ പോയത്? അവര് രണ്ടു പോയതാ?
മോൻ സ്കൂളിൽ പോയിട്ടുണ്ട്.
കല്യാണം ഉടനടി ഉണ്ടായിരിക്കും.
ആ, അടുത്താഴ്ച.
അത് ശരി, എന്തായാലും നടക്കട്ടെ ഉഷാറായിട്ട്.
എത്രയായി പൈസ?
പൈസ നൂറ് ഉറുപ്പ ഉണ്ടാവും. ചെറപ്പേ, ഇതിലൊരു പൊതി മറന്നു വെച്ചേക്കണല്ലോ. ഇതിപ്പോ റഷ്യ അവിടെ ഇറങ്ങിയല്ല. അപ്പൊ ഞാൻ നേരത്തെ എന്നേറ്റ് വർത്താനം പറഞ്ഞേ. പാവട്ടാ, ബാങ്ക് പോയി വരിക ഇറങ്ങിയെന്ന്. എന്നാ അവര് മറന്നു വെച്ചതാവും. നമ്മളിപ്പോ എന്തായാലും എന്നാലും ഇനിയിപ്പോ റിട്ടേൺ കൊണ്ടേ കൊടുക്ക. അതാണ്ടൊരു പോയി.
പലാല് പോയി കിടക്കണേ, എത്ര നേരായി പോയിട്ട്. മനസ്സിലാണെങ്കിൽ പായിച്ചിട്ട് നിൽക്കാനും പറ്റാ. മനസ്സിലാണ് പായിച്ചിട്ട് നിൽക്കാൻ പറ്റാ. മനുഷ്യൻ ആകെ ഇറങ്ങാറായി. ഇത് പോയതിനു ശേഷം ഒരു ഭക്ഷണം ഞാൻ തിന്നിട്ടില്ല.
അതിന് നിങ്ങൾക്കുള്ള ഭക്ഷണം കൊണ്ടിട്ടാണ് ഞാൻ പോയത്. ഞാൻ ബാങ്കിലേക്കല്ലേ പോയത്. അവിടെ തിരക്കാണ് മനുഷ്യ.
ചക്കന്മാരെ മുഖത്തൊക്കെ പോയിണ്ടാവും. ചാരല്ല എന്നെ എന്നെ സ്വഭാവം നല്ലോണം അറിയാം. അയലോക്കത്തേക്ക് നോക്കി അപ്പുറത്തേക്ക് നോക്കി തന്നെ എനിക്ക് പണി.
ആ മോളെ കല്യാണക്കാരൻ തലേ കയറി നിൽക്കുമ്പോഴാ ഞാൻ മറ്റു ചെക്കന്മാരെ നോക്കാൻ പോകുന്നത്. എനിക്ക് നിങ്ങളെ തന്നെ നോക്കാൻ കഴിയുന്നില്ല. നിങ്ങളെ സംശയം തീരൂല മനുഷ്യ.
എന്താ മൊയ്തൊക്കെ ഇവിടെ പ്രശ്നം?
എനിക്ക് ഓളോടൊരു വെറുപ്പില്ല, എനിക്ക് ഓളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാലേ ഇന്നത്തെ കാലഘട്ടം മോശമാണ്. എല്ലാവരും ഇന്ന് ചെക്കന്മാരൊക്കെ എൽ ഡി എം കഞ്ചാവുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഓളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ. അല്ല ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
പഠിച്ചോനെ, പൈസ എവിടെയാ ഞാൻ കൊണ്ടുവച്ചത്? നീ ബാങ്കിൽ നിന്ന് എടുക്കാണ്ട് പോന്നോ? മൂപ്പരോട് ഞാൻ ഇനിയിപ്പോ എന്താ മറുപടി പറയാ? ഓ, ഞാൻ നേരത്തെ പഠിച്ചോനെ കാണുന്നില്ലല്ലോ. എന്റെ കുട്ടീന്റെ കല്യാണത്തിനുള്ള പൈസയാണ്. ഓ.
ഇബിലീസേ, ഇജ്ജ് പൈസ കൊണ്ടുപോയിട്ടേ ഞാൻ അടുത്ത ആഴ്ച മോളെ കല്യാണം ഞാൻ തുറന്നെടുത്ത് കൊടുക്ക.
പടച്ചോനെ, ഈ പൊതി ചിലപ്പം കല്യാണത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. കുട്ടീന്റെ കല്യാണക്കാരൻ പടച്ച റബ്ബേ, ബാങ്കിൽ നിന്ന് എടുത്തോണ്ടിരുന്ന പൈസ ആവും. ഇതിപ്പോ വേറെ ആരെങ്കിലും യാത്രക്കാർ കയറി അവർക്ക് കിട്ടിയതാണെങ്കിൽ എന്താണ് ഈ സ്ഥിതി? എന്റെ മാതിരി ആവുമ്പോ എല്ലാവരും നമുക്കെന്തിനാ ആരാന്റെ ആൾക്കാരെ പൈസ അതാണ് കൊടുക്കാം.
ഇവിടെ ആളില്ലേ? ആ ഞാനേ വണ്ടി നിങ്ങൾ ആള് ഇറങ്ങിപ്പോയി. നിങ്ങളല്ലേ ഇപ്പൊ വണ്ടിന്ന് ഇറങ്ങി പോകുന്ന റസിയ അല്ലേ? ഞാൻ വണ്ടി കുറച്ച് മുന്നോട്ട് പോയി ദിവസം നിർത്തി നോക്കിയപ്പോ പുറകില് സീറ്റിലൊരു പൊതി ഇരിക്കണേ. അപ്പൊ ഞാൻ നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ വണ്ടിന്ന് ഇറങ്ങിപ്പോയേ, ഇപ്പൊ കുറച്ച് സങ്കടമൊക്കെ പറഞ്ഞ റഷ്യ എന്ന് പറഞ്ഞ അവരിതായിരിക്കുമല്ലോ. ഇതിപ്പോ ഞാൻ എന്റെ കൈ കിട്ടിയതുകൊണ്ട് ഇത് കിട്ടി. ഞാൻ വഴിന്ന് ആരും വണ്ടിയിൽ കയറാത്തോണ്ട് ഇതിൽ യാദൃശികമായിട്ട് ആരെങ്കിലും കയറി ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി വിട്ടതാണ്. എന്നിട്ടാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ പൊതി കിട്ടൂല. നിങ്ങളെ ഭാഗ്യത്തിന് ഇപ്പൊ അത് എന്റെ കയ്യിൽ കിട്ടി.
അതോ നിങ്ങളായിട്ടാ കൊണ്ടു തന്നത്. ഇത്രയും നേരം നമ്മളിവിടെ തെരഞ്ഞു കളിക്കുക. ഇനി മൊയ്തുക്ക ഒന്നിങ്ങോട്ട് വന്നേ. വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ എന്റെ കുട്ടീന്റെ കല്യാണം.
ആ ഓട്ടോറിക്ഷക്കാരൻ നല്ലോണം ആ പൈസ കിട്ടി. വേറെ ആരെയും കയ്യിൽപ്പെട്ടിട്ടുണ്ടെങ്കിലേ ആ പൈസ കിട്ടൂലേനി.